പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രഖ്യാപനം ആഗോള രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്ക് ഈ നീക്കം നിർണായകമായേക്കാമെന്ന് അദ്ദേഹം വാദിക്കുമ്പോൾ അമേരിക്കയും ഇസ്രയേലും ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയും ഇത് വിപരീത ഫലങ്ങൾ ഉളവാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയം കേവലം ഒരു നയതന്ത്ര തീരുമാനത്തിനപ്പുറം പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന്റെ സങ്കീർണതകളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടിനെ പാലസ്തീൻ പക്ഷം സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ഇസ്രയേലും അമേരിക്കയും ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന് ഒരു പരിഹാരമായി ലോകരാജ്യങ്ങൾക്കിടയിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നുകൂടിയാണ്. ഇതിന് പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഈ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് പലരും കാണുന്നത്. പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് പാലസ്തീനികൾക്ക് തങ്ങളുടേതായ രാജ്യമെന്ന സ്വപ്നത്തിലേക്കുള്ള ഒരു പ്രധാന നാഴികക്കല്ല് കൂടിയാണ്. ഇത് അവർക്ക് അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ പ്രാതിനിധ്യവും നിയമപരമായ അംഗീകാരവും നേടിക്കൊടുക്കും. സമാധാന ചർച്ചകളിൽ പാലസ്തീനികൾക്ക് കൂടുതൽ ശക്തമായൊരു സ്ഥാനം ലഭിക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹത്തിന്റെ പക്ഷം വാദിക്കുന്നുണ്ട്. ഫ്രാൻസിന്റെ ഈ നീക്കം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെയും സമാനമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തിടെ സ്പെയിൻ, നോർവേ, അയർലൻഡ്, സ്ലൊവേനിയ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിച്ചതും ഈ പ്രവണതയുടെ ഭാഗമായി കാണാവുന്നതാണ്. ചരിത്രപരമായി പാലസ്തീൻ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാസയിലെ നിലവിലെ സാഹചര്യം പല രാജ്യങ്ങളെയും തങ്ങളുടെ നിലപാടുകൾ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഫ്രാൻസിന്റെ ഈ നീക്കത്തോട് അമേരിക്കയും ഇസ്രയേലും വളരെ ശക്തമായ എതിർപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. American state secretary Marco Rubio മാക്രോണിന്റെ തീരുമാനത്തെ വീണ്ടും വിചാരമില്ലാത്തതെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇത് ഹമാസിന്റെ പ്രചാരണങ്ങൾക്ക് മാത്രമേ ഉപകരിക്കൂ എന്നും സമാധാനത്തിന് തിരിച്ചടിയാകുമെന്നും അദ്ദേഹം വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിലെ ഇരകൾക്കുള്ള തിരിച്ചടിയാണ് അദ്ദേഹത്തിന്റെ നീക്കമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടും സമാനമായിരുന്നു. ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്ന ഒരു പ്രവൃത്തിയാണിതെന്നും ഗാസ മാറിയതുപോലെ മറ്റൊരു ഇറാനിയൻ പ്രോക്സിയെ സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. പാലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെടുന്നത് ഹമാസ് പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ശക്തി പകരുമെന്നും ഇത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നുമാണ് ഇസ്രയേലിന്റെ പ്രധാന ആശങ്ക. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പാലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെടുന്നത് സമാധാന ചർച്ചകളിലൂടെയും സുരക്ഷാ ഉറപ്പുകളിലൂടെയും മാത്രം സംഭവിക്കേണ്ട ഒന്നാണ്. ഏകപക്ഷീയമായ ഇത്തരം നടപടികൾ സംഘർഷം കൂടുതൽ വഷളാക്കുമെന്നാണ് അവരുയർത്തുന്ന വാദവും. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അഭിപ്രായത്തിൽ സമാധാന ചർച്ചകളിലൂടെ മാത്രമേ ഈ വിഷയത്തിൽ ഒരു പുരോഗതി സാധ്യമാകൂ. ഹമാസ് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നില്ലെന്നാരോപിച്ച് അമേരിക്കയും ഇസ്രയേലും പിന്മാറിയതിനെ തുടർന്ന് ഖത്തർ മധ്യസ്ഥത വഹിച്ച സമാധാന ചർച്ചകൾ ഈ ആഴ്ചയും പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കം സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് അവർ കൂടുതലും ഭയപ്പെടുന്നത്.
പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നതിന് ഒരു നീണ്ട ചരിത്രവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പാലസ്തീൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനു ശേഷം നിരവധി രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിച്ചു. സോവിയറ്റ് യൂണിയനും അന്ന് പാലസ്തീനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങളിൽ ഭൂരിഭാഗവും പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും America, Canada, Australia, Japan, European യൂണിയനിലെ പല അംഗരാജ്യങ്ങളും ഉൾപ്പെടെയുള്ള ചില പ്രധാന രാജ്യങ്ങൾ ഇപ്പോഴും പാലസ്തീനെ അംഗീകരിച്ചിട്ടില്ല. അംഗീകാരം ലഭിക്കുന്നതിലൂടെ പാലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ കൂടുതൽ അംഗീകാരം നേടാനും അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ സജീവമാകാനും സാധിക്കും. ഇത് പാലസ്തീനികളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ഇസ്രേലി അധിനിവേശത്തിൽ നിന്ന് മോചനം നേടാനുമുള്ള അവരുടെ പോരാട്ടത്തിന് കരുത്ത് പകരുന്നതുമാണ്. എന്നാൽ കേവലം അംഗീകാരം മാത്രം മതിയാകില്ല. പാലസ്തീൻ രാഷ്ട്രത്തിന് വ്യക്തമായ റിപ്പീറ്റ് എന്നാൽ കേവലം അംഗീകാരം മാത്രം മതിയാകില്ല. പാലസ്തീൻ രാഷ്ട്രത്തിന് വ്യക്തമായ അതിരുകൾ, പ്രവർത്തനക്ഷമമായ സർക്കാർ, സുരക്ഷിതമായ അതിർത്തികൾ എന്നിവ ആവശ്യമാണ്. നിലവിൽ ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിലുള്ള ഭിന്നതകളും ഹമാസിന്റെ നിയന്ത്രണവും പാലസ്തീൻ രാഷ്ട്രത്തിന്റെ ഐക്യത്തിന് വെല്ലുവിളിയാകുന്നുമുണ്ട്. സംഘർഷ മേഖലകളിൽ മാധ്യമപ്രവർത്തകർക്ക് സുരക്ഷിതമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധി ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ മാധ്യമപ്രവർത്തകർ വലിയ പങ്കും വഹിക്കുന്നുണ്ട്. അവരുടെ ജീവനും ആരോഗ്യത്തിനും ഭീഷണി ഉണ്ടാകുന്നത് വാർത്താ റിപ്പോർട്ടിങ്ങിനെ ബാധിക്കുകയും ഗാസയിലെ യഥാർത്ഥ സാഹചര്യം പുറംലോകം അറിയുന്നതിൽ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. ഈ ആവശ്യം ഇസ്രയേലിന്മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്.